നമ്മന്നേ ഒരു വാൾ ലൈറ്റാണ് ഓപ്പൺ ആക്കാൻ പോണത്. ബെഡ്റൂമിലാണ്, പുറത്തൊക്കെ ഹാളിലാണ്, ബെഡ് ലാമ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പ് വാൾ ലാമ്പാണ്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് ഇത് വരുന്നത്, വൈറ്റ് കളർ ബോക്സിലാണ് വരുന്നത്. ഒരു ചാർജിങ്, ഇത് ബാറ്ററിയാണ്, കറണ്ട് മേലല്ല, ഡയറക്റ്റ് കറണ്ട് മേലല്ല വർക്ക് ചെയ്യണത്, ചാ ബാറ്ററി മേല. അപ്പോൾ അത് ചാർജ് ചെയ്യാനുള്ള യു എസ് ബി ആണ് ഇത്. സി ടൈപ്പ് ഇത് നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്യണ പോലെ തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ആ കേബിളുണ്ട്, യൂസർ മാനുവലുണ്ട്. സോ ഓക്കെ, നോർമൽ എല്ലാത്തിന്റെ ഒപ്പം വരുന്ന പോലെ. പിന്നെ വരുന്നത് ഇത് റിമോട്ട് ഉണ്ട് കേട്ടോ. ഇത് റിമോട്ട് മേലാണ് നമ്മളിതിപ്പോൾ ഓണും ഓഫൊക്കെ ചെയ്യാം. ഇതാ ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ ലൈറ്റ് കേട്ടോ. രണ്ട് സൈഡിലും ഉണ്ട്. ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നമുക്കിത് ഞാൻ കത്തിച്ച് നോക്കിയിട്ട് കാണിച്ചു തരാം. ഇതാ അതിന്റെ ഒപ്പം ഇതാണ് ഇത് ഇതാണ് അതിന്റെ നമ്മൾ വാളുമ്മൽ ഫിക്സ് ചെയ്യാൻ പോണ പാർട്ട് കേട്ടോ. അതിന്റെ സ്റ്റാൻഡ്. ഈ പാർട്ട് നമുക്ക് വാളുമ്മൽ ഫിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് മാഗ്നറ്റാണിത്. നമുക്കിത് ഇത് കൊണ്ടുപോയി ഇങ്ങനെ വെക്കാം. ആവശ്യം കഴിഞ്ഞാൽ ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യാൻ ദൂരെ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടൈപ്പ് വെച്ചിട്ട് ചാർജ് ചെയ്യുക, ചാർജ് ആയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. അങ്ങനത്തെയാണ് ഈ സാധനം. ഇത് നമ്മൾ ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിലേ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിന്റെ ഒപ്പം സ്ക്രൂ വരുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് വാളുമ്മൽ ഡ്രില്ല് ചെയ്തിട്ട് നമുക്കിത് ഫിക്സ് ചെയ്യാം. ഇനി വാളുമ്മൽ ഫിക്സ് ഡ്രില്ലൊന്നും ചെയ്യാണ്ടെങ്കിൽ ഇതേപോലെ സ്റ്റിക്കർ വരുന്നുണ്ട് ഇതുപോലെ ഡബിൾ ടൈഡ്. അപ്പോൾ ഈ സ്റ്റിക്കർ വെച്ചിട്ട് നമുക്ക് വാളുമ്മൽ സിമ്പിളായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ സ്റ്റിക്കർ ഉപയോഗിച്ച്, ഞാനിപ്പോൾ സ്റ്റിക്കറാണ് ഉപയോഗിക്കാൻ പോണത്, മറ്റേ സ്ക്രൂ ചെയ്യുന്നില്ല. അതെങ്ങനെ നോക്കാം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഫിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് വരാം. വാ, നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുന്നേ ഇത് ചാർജ് ചെയ്യണം കേട്ടോ. അത് ഫുൾ ചാർജ് ഉണ്ടാവില്ല. അപ്പോൾ അതിൽ എന്റെ മാനുവൽ നോക്കിയപ്പോൾ അതിലെഴുതിയിട്ടുണ്ട് നമ്മളിത് അത് ഫുള്ള് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് അതിൽ ഉപയോഗിക്കുന്നതിന് മുന്നേ. അപ്പോൾ ഇതിന്റെ ഈ ലൈറ്റിൽ ഇത് റെഡ് ലൈറ്റാണ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഗ്രീനായിട്ട് മാറും. എന്നിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. ഫസ്റ്റ് യൂസിൽ അത് ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫസ്റ്റ് തന്നെ അത് ഫുൾ ചാർജ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ട്രോങ് ആണ് കേട്ടോ അത്. ഇത് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാം. ഇതിപ്പോൾ ഇവിടെ തന്നെ ഫിക്സ് ചെയ്യാൻ പോവാം കേട്ടോ. ആ നല്ല സ്ട്രോങ് ആട്ടോ അത്, അടിപൊളി. ഇത് ഡ്രില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ലൈറ്റ് ഫിക്സ് ചെയ്ത് നോക്കാം അതുപോലെ. ഓക്കെ, ഇതിങ്ങനെ നല്ല ഫിക്സ് ആയിട്ടിരിക്കുന്നുണ്ട്, വീഴൊന്നുമില്ല. ഇത് ഓണാക്കി നോക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പവർ ബട്ടൺ ഇട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. കൂൾ വൈറ്റിലാണ് വന്നേക്കണത്. അപ്പോൾ ഇതിന്റെ ഇൻറ്റൻസിറ്റി നമുക്കൊരു സിക്സ് ടൈം നമുക്ക് ഡള്ളാക്കാനും ഇതാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതിൽ മൈനസ് ആൻഡ് പ്ലസ് ബട്ടൺ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് ഫുൾ ഇൻറ്റൻസിറ്റിയിലാണ് കിടക്കുന്നത്. ഞാനത് ഒരു സിക്സ് ടൈം ഡൾ ഡള്ളാക്കി കാണിച്ചു തരാം. Two three four five six. ഇത്രയും ഡള്ളാക്കിയിട്ട് നമുക്കിപ്പോൾ ബെഡ് ലാമ്പൊക്കെ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇത്രയും ഡള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അത് ഫുള്ള് കൂട്ടാം ഇതാ സിക്സ് ടൈം. നല്ല പവർ വേണമെങ്കിൽ ഇത്രയും ഇതിലാക്കി ഇൻറ്റൻസിറ്റി കൂട്ടിയിടാം. ഇതിന്റെ അടിയിൽ വരുന്നത് ഇതിന്റെ ടെമ്പറേച്ചർ കുറയ്ക്കാനും കൂട്ടാനുള്ള, അതായത് വാം, ഇപ്പോൾ ഇത് കൂൾ വൈറ്റാക്കി എടുക്കണത് വാം ലൈറ്റ് ആക്കാം, ഇതാക്കാം, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കൂൾ വൈറ്റ് മാറ്റിയത് ഇത് വാം ലൈറ്റാണ്. ഇതിനേക്കാൾ കൂടുതൽ വാം ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ വാം ലൈറ്റായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷനാണ് നമുക്ക് കൂടുതൽ ഇടാം ഇപ്പോൾ. പിന്നെ ഒരു ഓപ്ഷൻ വരുന്നതേ ഇതിൻ്റെ നൈറ്റ് മോഡാണ് വരുന്നത് കേട്ടോ. മൂന്നാമത്തെ നൈറ്റ് മോഡ് വരുന്നുണ്ട്. നമുക്ക് ഈ ഇത് ലൈറ്റ് ഇപ്പോൾ ഓഫ് ചെയ്തിട്ട് നൈറ്റ് മോഡിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഓണാക്കി കഴിഞ്ഞാൽ ഇതേപോലെ റെഡ് ഇത് കളറുകളാണ് അതൊക്കെ വരുന്നത് കേട്ടോ. കളർ പല കളറുകളുണ്ട്. റെഡ്, ഗ്രീന്, ബ്ലൂ, ഇത് വേറെ red, light green, light blue, പിന്നെ ഇത് ഓറഞ്ച്, അങ്ങനെ പർപ്പിൾ, ഇതൊക്കെയുള്ള കളറുകളുണ്ട്. നമുക്ക് മാറ്റിയിടാം. പിന്നെ ഇതിൻ്റെ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്റ് ഇത് ഫ്ലാഷ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതിനെ ഓട്ടോമാറ്റിക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും പല ടൈപ്പ് കളറുകളായിട്ട്. ഫേഡായിട്ട് ഇതേപോലെ വരുന്നുണ്ടെങ്കിൽ ആ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പുകൾ. പിന്നെ ഇവിടെ ടൈമർ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാനുള്ള ടൈമറാണെന്ന് തോന്നുന്നു. അത് ചെക്ക് ചെയ്താലൊക്കെ അറിയാൻ പറ്റുള്ളൂ. Half hour, one hour, three hour എന്ന് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും അത് ആ ടൈമറാണ്. അപ്പോൾ അത് ഓഫ് ചെയ്യാനുള്ള ടൈമർ. ഇപ്പോൾ one hour half an hour വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുമായിരിക്കും. അതിനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇതിന് നമുക്ക് നാല് മീറ്റർ കിട്ടും. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.